السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه ومن بعدهم إلى يوم الدين. ഹൃദയം അല്ലാഹുവിങ്കലേക്ക് കേന്ദ്രീകരിക്കാനുള്ള വിവിധ വഴികളായിരുന്നു നാം പറഞ്ഞിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അധിക ആളുകളെയും പിടികൂടുന്ന പ്രധാന ഒരു രോഗമാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇത്തരം ഹൃദയത്തിന് ബ്ലോക്കുകൾ കുടുങ്ങുന്ന സമയത്ത് എത്ര പെട്ടെന്നാണ് മനുഷ്യൻ അതിൻ്റെ ചികിത്സ അന്വേഷിച്ച് കണ്ടെത്തുന്നത്. മരിക്കുമെന്ന ഭയമാണ് ഇത്തരം ചികിത്സകളിലേക്ക് വേഗത കൂട്ടുന്നത്. ഹൃദ്രോഗ ക്യാമ്പുകൾ നടക്കാറുണ്ട്. ഹൃദയത്തിന് മാത്രം സ്പെഷ്യൽ ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹൃദയ സംബന്ധമായ എല്ലാ കേടുകളും തീർക്കാൻ സർജറികൾ നടന്നു വരുന്നുണ്ട്. വിവിധ സ്വാന്തന പ്രവർത്തകർ ഇതിനുവേണ്ടി വളരെ സജ്ജീകരിച്ച് സജീവമായി രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഹൃദയത്തിന്റെ യഥാർത്ഥ രോഗം കിബിർ, ഹസദ്, റിയാ, ഉജ്ബ്, അത്യാഗ്രഹം, കണ്ടുകൂടായ്മ, വർഗീയത, വിദ്വേഷം, വിഭാഗീയത, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ബ്ലോക്കുകൾ ഒരാൾക്ക് കുടുങ്ങി ജീവിതത്തിൽ സമാധാനമില്ലാതിരിക്കുമ്പോഴൊന്നും ഈ ഒരു ബ്ലോക്ക് നീക്കണമെന്ന ചിന്ത പോലും മനുഷ്യനുക്ക് ഇല്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സംഗതിയാണ്. ഇവിടെയാണ് നമ്മൾ ഹൃദയത്തിന്റെ രണ്ട് ലോകത്തെ നന്മകളും നശിപ്പിക്കുന്ന അതിഭീകരമായ വൈറസുകൾ നിർമാർജനം ചെയ്യാനുള്ള ചില വഴികളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നത്.
അതിന്റെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നത് പാപഭാരം തീർക്കുന്ന ആളുകളോടുകൂടെയും ഫാസിഖീങ്ങളോടുകൂടിയുമുള്ള സഹവാസം ഇല്ലാതിരിക്കുക. ഫിസ്ക് ചെയ്യുന്ന ആള് അവരോടൊപ്പം വർത്തിച്ചാൽ നമ്മളും ഫാസിഖായി മാറുകയാണ്. അങ്ങനെ അവരോടൊപ്പം വർത്തിച്ച് നമ്മളും കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായ ആത്മാർത്ഥത, ഭക്തി ആരാധനകളിൽ നഷ്ടപ്പെടുകയാണ്. പിന്നെ അതൊരു ചടങ്ങായി നിർവഹിക്കപ്പെട്ടു. പിന്നെ നേരത്തെ തലമറിച്ചിരുന്ന ആളതൊക്കെ ഒഴിവാക്കി, താടി നീട്ടിയ ആളതൊക്കെ ഒഴിവാക്കി, നല്ല ആളുകളോടുള്ള സംസാരം ഒഴിവാക്കി, പള്ളിയിൽ വരുന്നത് കുറച്ച്. ഇങ്ങനെ കമ്പനി മാറുന്ന സമയത്ത് മനുഷ്യനിലുണ്ടാകുന്ന ചേഞ്ചിങ് അത് അള്ളാഹുവിലേക്കുള്ള കേന്ദ്രീകരണത്തിന് വലിയ തടസ്സമാണ്. എട്ടാമത്തെ വിഷയം അക്ലുൽ ഹലാലി വൽ ഇബ്തിആദു അൻ അക്ലിൽ ഹറാമി വൽ മുസ്തബഹി. ഹലാലായ ഭക്ഷണം കഴിക്കുക. നമ്മൾ ലൈമ് കുടിച്ച ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാല് ഒഴിച്ചുകൊണ്ട് അത് കുടിച്ചാൽ പാലിന്റെ യഥാർത്ഥ രുചി അതിന് അനുഭവപ്പെടുകയില്ല. ഇതേ പ്രകാരത്തിലാണ് കിബറും ഹസദും തുടങ്ങി അനുവദിക്കപ്പെടാത്ത ഭക്ഷണം അതിലുണ്ടായെന്ന ബ്ലഡ്, രക്തം ശരീരത്തിൽ കുടുങ്ങിയാൽ, വിശിഷ്യ ഹൃദയത്തിൽ ഭാഗവാക്കായാൽ ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾക്ക് ചേഞ്ച് വരും. ചേഞ്ച് വന്നാൽ ആ ശബ്ദം ശ്രവിക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ യാതൊരു പ്രതിഫലവും യാതൊരു ചലനവും ഉണ്ടാക്കാൻ കഴിയുകയില്ല. നമുക്കറിയാം, ഇന്ന് വിപണിയിൽ എമ്പാടും പ്രഭാഷണങ്ങൾ ശ്രവിക്കാൻ നമുക്ക് കഴിയും. എത്ര കണ്ട് അത് ഫലപ്രദമാകുന്നോ എന്നുകൂടിയൊന്ന് അന്വേഷിച്ചാൽ അതിന്റെ പ്രതിഫലം അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് വളരെ കുറവായിരിക്കും. എന്താണ് അതിന്റെ കാരണം? ഓരോരുത്തരും ചെയ്യുന്നത് അവരവർ ചെയ്യാത്ത വിഷയങ്ങളാണ്. കിബറുള്ള എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു വാക്ക് പോയാൽ കിബറിന്റെ വൈറസ് അതിലടങ്ങിയത് കൊണ്ട് കേൾക്കുന്ന ആള് അയാളൊരു കിബറനാണെന്ന് വിലയിരുത്തുകയാണ്.
ഹലാലല്ലാത്ത ഹറാമ് തിന്നുന്ന ഒരു മനുഷ്യൻ ഒരു ഉപദേശം കൊടുത്താൽ ആ ഉപദേശത്തിന് ഒരു പ്രതിഫലനവും ഉണ്ടാക്കാൻ കഴിയില്ല. നല്ല പനിച്ച ആൾക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാര കലക്കി കൊടുത്താൽ അയാൾക്ക് ഭയങ്കര കയ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു മധുരവും അയാൾക്കില്ല. എന്തേ അതിന്റെ കാരണം? പനി ബാധിച്ച് അദ്ദേഹത്തിന്റെ നാവിന്റെ കോശങ്ങളെല്ലാം ബ്ലോക്കായി പോയിരിക്കുകയാണ്. ഇതേ പ്രകാരത്തിൽ ഹൃദയത്തിൽ ഹലാലല്ലാത്ത ഭക്ഷണം കടന്നുകൂടിയാൽ ആ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന നസീഹത്തുകളും പ്രഭാഷണങ്ങളും സംസാരങ്ങളൊക്കെ അതിന്റെ ലാഞ്ചന ഉള്ളതുകൊണ്ട് മനുഷ്യ ഹൃദയത്തിന് കീഴടക്കാൻ കഴിയുന്നില്ല. ഹസദ് വെച്ച ഒരാളെ പ്രഭാഷണം കേട്ടാൽ ശ്രോതാക്കൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കും. അതിനൊന്നും വലിയ അമേരിക്കയിൽ പോയി ബിരുദെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഖിബറുള്ള ഒരാള് പ്രഭാഷണം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഉടൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്യാഗ്രഹമുള്ള, പരിധി വിട്ടിട്ടുള്ള അത്യാഗ്രഹമുള്ള, ആർത്തിയുള്ള ഒരാളിന്റെ പ്രഭാഷണം കേട്ടാൽ ശ്രോതാക്കൾ വിലയിരുത്തി അയാൾ കാശിനോട് വലിയ കമ്പയുള്ള ആളാണ്. എന്താണ് അതിന്റെ കാരണം? ഈ ഒരു വൈറസോടുകൂടിയുള്ള നസീഹത്തുകൾക്ക് ഹൃദയത്തിൽ മാറ്റം വരുത്താൻ കഴിയുകയില്ല. അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മുടെ സാധാരണ പണ്ടുകാലങ്ങളിലൊക്കെ മദ്രസകളിൽ ഉയർന്ന ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഒരു കിതാബുണ്ട്, കിതാബുൽ അദ്കിയാ. നല്ല ബെയ്ത്തിന്റെ കിതാബാണ്. ആ അദ്കിയാ ചെറിയ ഒരു പുസ്തകമാണ്. കോടിക്കണക്കിന് ആളുകളുടെ മനം കവരാൻ അതിനക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു റാഹത്തുള്ള കിതാബാണ്. അതിലുള്ള ഓരോ വരികളും കേട്ടാൽ ഹൃദയം വല്ലാതെ വേദനിക്കുകയാണ്. ഇങ്ങനെ എന്താണതിന്റെ കാരണം? കമ്പ്യൂട്ടറിന്റെയും മറ്റ് പുതിയ ഉപകരണങ്ങളെയൊന്നും കാലഘട്ടമല്ലാത്ത സമയത്ത്, ഫാനോ ലൈറ്റോ ഒന്നുമില്ലാത്ത കാലഘട്ടങ്ങളിൽ കൃത്രിമമായ വെളിച്ചത്തിൽ ഇരുന്നുകൊണ്ട് മഷിയോ പെന്നോ കടലാസോ വളരെ വിരളമായ കാലഘട്ടങ്ങളിൽ യാതൊരു റോയൽറ്റിയും ആഗ്രഹിക്കാതെ ജനങ്ങൾ നന്നാകണം എന്ന ഒറ്റ ഉദ്ദേശം കൊണ്ട് എഴുതിയ ഗ്രന്ഥമായതുകൊണ്ട് മാഷാ അല്ലാഹ് അദ്കിയാന്റെ ഓരോ ബെയ്ത്തും കേൾക്കുന്ന സമയത്ത് ഹൃദയത്തിന് വല്ലാത്ത കുളിരുണ്ടാവുകയാണ്. എന്താണ് അതിന്റെ കാരണം? കറകളഞ്ഞ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുളച്ചു പൊന്തുന്ന ആത്മാർത്ഥത അത് അന്യ കാതുകളിലേക്കെത്തി ഹൃദയത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. ഇവിടെയാണ് അക്ലുൽ ഹലാലി, ഹലാല് മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ആശങ്കകൾ ഉള്ള ഭക്ഷണങ്ങൾ മാറ്റി നിർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഅകുലു ഇല്ലാ തആമ തഖിയിൻ. മോനെ, അള്ളാഹുവിനെ പേടിക്കുന്ന മനുഷ്യന്റെ ഭക്ഷണമല്ലാതെ നീ കഴിക്കരുത്. വലാ യഅകുലു തആമക ഇല്ലാ തഖിയുൻ. നിന്റെ ഭക്ഷണവും ഒരു മുത്തഖിയല്ലാതെ കഴിക്കാൻ പാടില്ല. എന്റെ വീട്ടിൽ കല്യാണത്തിന് വന്ന് നന്നായി ബിരിയാണി അടിച്ച് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് എലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കപ്പെട്ട ദിവസത്തിൽ എന്റെ വീട്ടിൽ വന്ന് വയറ് നിറയെ കഴിച്ച ആ ഫുഡിന്റെ ശക്തിയോടുകൂടെ പവറോടുകൂടെ ഏതെങ്കിലും തങ്ങന്മാരെയോ ആലിമീങ്ങളെയോ ഒക്കെ തെറി പറയാൻ ഇത് കാരണക്കാരായാൽ എന്താണ് സുഹൃത്തുക്കൾ അതിന്റെ ഭവിഷ്യത്ത്? വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നതിൽ പെടൂല ഇത്. അതുകൊണ്ടാണ് കിതാബുൽ അദ്കിയായിൽ ഹലാല് തിന്നുന്നതിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് അദ്കിയന്റെ ഹാഷ്യ കിഫായത്തുൽ അത്ഖിയായിൽ പറഞ്ഞ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു വചനമാണ്, ലാ യഅകുലു തആമക ഇല്ലാ തഖിയുൻ. നിന്റെ ഭക്ഷണം ഒരു മുത്തഖിയല്ലാതെ മറ്റൊരാൾ കഴിക്കാൻ പാടില്ല. ചുരുക്കി പറയട്ടെ, അതുകൊണ്ട് മനുഷ്യൻ അവൻ ഭക്ഷിക്കുന്നത് ഹറാമായി പോയാൽ ആ ഹറാമായ വസ്തുക്കൾ ഉള്ളിൽ ചെന്ന് അങ്ങനെ ശരീരത്തിന്റെ അവയവങ്ങളിൽ അത് സ്ഥാനം പിടിച്ച് അതിലുണ്ടാകുന്ന എനർജി, ആ എനർജി കൊണ്ടുണ്ടാകുന്ന പ്രഭാഷണങ്ങളും നസീഹത്തുകളും ഒരിക്കലും മറ്റുള്ള ഒരാളെ മാറ്റാൻ കഴിയുകയില്ല. നേരെമറിച്ച് നല്ല ഖാലിസായ ഒരു മനുഷ്യൻ ഹൃദയം ടു ഹൃദയം നല്ല നസീഹത്ത് കൊടുക്കുകയാണെങ്കിൽ കേൾക്കുന്ന ആളിങ്ങനെ കരയും, അവരുടെ ശരീരത്തിൽ രോമാഞ്ചമുണ്ടാകും. ഇതും നമ്മൾ കാണുകയാണ്. നമ്മുടെ പെരുമുഖം കോയ മുസ്ലിയാർ അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
ജീവിതത്തിൽ ഒരു ഫോട്ടോ, മരണപ്പെട്ടിട്ടൊരു ഫോട്ടോ വരെ നമ്മൾ കാണാത്ത അത്രക്ക് സൂക്ഷ്മതയുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണമൊക്കെ ഇന്നും നമുക്ക് ലഭ്യമാണ്. അദ്ദേഹമൊക്കെ ഒരു വഅള് അങ്ങോട്ട് പറഞ്ഞാൽ എന്താണ് ഹൃദയത്തിലേക്കങ്ങ് തുളച്ച് കയറുകയാണ്. എന്താണതിന്റെ കാരണം? ജാടയില്ല, കിബിറില്ല, മേൽമത്തരല്ല, വലിയ ആളുത്തരല്ല, ആരോടും ചിരിച്ചുകൊണ്ട് ഒരു നാടൻ മട്ടത്തിൽ പ്രവർത്തിക്കുന്ന ആരുമറിയാത്ത ഒരു മുത്തുകൂടിയായിരുന്നു അദ്ദേഹം. അള്ളാഹുവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെയൊക്കെ പ്രഭാഷണം നമ്മുടെ കൽബ്, ആ കൽബിന് പരിവർത്തനമുണ്ടാവുകയും എത്രയോ മനുഷ്യന്മാർ നന്നാവുകയും ചെയ്തിട്ടുണ്ട്, നിഷേധിക്കാൻ കഴിയില്ല. ഇന്ന് കാണുന്ന വിപണിയിൽ കാണുന്ന വലിയ വലിയ ബാങ്കൊടുക്കുന്നത് പോലെ രണ്ട് കഴിയും ചെവിയിൽ വെച്ച് അട്ടഹസിച്ച് ആർത്തുലക്കുന്ന പ്രഭാഷകരോട് എത്രമാത്രം ഹൃദയത്തെ സ്വാധീനിക്കുന്നുണ്ട് ചിന്തിക്കുക. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? നമ്മുടെ ശരീരത്തിലോടുന്ന രക്തങ്ങൾക്ക് കളർ ചേഞ്ച് വന്നു. അതിൻ്റെ സത്ത മാറിപ്പോയപ്പോൾ കിബിർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, ഹസദ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഞാൻ വലിയ ഒരാളാണ് എന്ന മനസ്സെനിക്കുണ്ടെങ്കിൽ എൻ്റെ പ്രഭാഷണത്തിൽ അതിൻ്റെ വൈറസ് അടങ്ങിയതുകൊണ്ട് പ്രഭാഷണം ആര് കേട്ടാലും ഉള്ളിലേക്ക് എത്തുകയില്ല. ഇത് വലിയ ഒരു വിഷയം കൂടിയാണ്. എന്തുകൊണ്ട് നസീഹത്തുകളും പ്രഭാഷണങ്ങളും അതിൻ്റെ തനിമ നിലനിർത്തപ്പെടുന്നില്ല, ഫലം കാണുന്നില്ല എന്നൊരു അന്വേഷണം കൂടി നമ്മൾ നടത്തിയാൽ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ശബ്ദങ്ങൾ ഗൾഫിലുള്ള എമ്പാടും പ്രവാസികൾ കേൾക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അനധികൃതമായ ഒരു റിയാല് പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല. 99 രൂപ അധ്വാനിച്ച് വിയർപ്പ് പൊട്ടി ഉണ്ടാക്കിയ കാശ് 100 രൂപക്കൊരു ഷർട്ട് വാങ്ങാൻ നോക്കുന്ന സമയത്ത് ഒരു രൂപ തികയുന്നില്ല. ഒരു രൂപ അനധികൃതമായ കാശാണെങ്കിൽ അതിട്ട് നിസ്കരിച്ചാൽ പ്രതിഫലമുണ്ടാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം ഒരു മനുഷ്യനെ കുറിച്ച്, യുതീലു സഫറ, അയാൾ വലിയ യാത്രക്കാരനാണ്. എന്നിട്ട് അയാൾ പറയും, യാ റബ്ബി യാ റബ്ബി, പടച്ചറബ്ബേ പടച്ചറബ്ബേ എന്നിങ്ങനെ വിളിച്ച് ദ്വാരക്കും. നബി പറയുന്നു, വ മത്അമുഹു ഹറാമുൻ, അവന്റെ ഭക്ഷണം ഹറാമാണ്.
വ മസ്കനുഹു ഹറാമുൻ, അവന്റെ വീട് ഹറാമാണ്. വ മൽബസുഹു ഹറാമുൻ, അയാളെ ഡ്രസ്സ് ഹറാമാണ്. ഫന്ന യുസ്തജാബു ലിദാലിക, പിന്നെ എങ്ങനെയാണ് അവർക്ക് അള്ളാഹു മറുപടി നൽകുന്നത്? ഇന്ന് ലോൺ എടുക്കാതെ വീടുണ്ടാക്കുന്ന ആളുകൾ എത്രയാണ് സഹോദരന്മാരെ? ഞാനതിനെ വിമർശിക്കുകയൊന്നുമല്ല, വിമർശിക്കുകയാണെന്ന് വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു മനുഷ്യൻ ഒരു വീടെടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആദ്യം അവന്റെ മനസ്സിൽ ഉണ്ടാകേണ്ടത് രണ്ടറക്കാലത്ത് നിസ്കരിച്ച് ഞാൻ അള്ളാഹിനോടൊന്ന് പറയട്ടെ എന്ന് ഒരു ബോധമുണ്ടായാൽ അവന്റെ വീട് കടമില്ലാതെ ലോണില്ലാതെ പൂർത്തീകരിക്കപ്പെടാൻ കഴിയും. നേരെ മറിച്ച് വീടിന്റെ ആവശ്യങ്ങൾ പറയുമ്പോൾ തന്നെ അത് പ്രശ്നമല്ലേ, നമുക്ക് ആധാരം ബാങ്കിൽ വെക്കാലോ എന്ന ഒരു ചിന്തയാണ് ഒരു മുസ്ലിമിന്റെ മനസ്സിൽ വരുന്നത്. ഇങ്ങനെ പലിശ കൊടുത്ത് വാങ്ങി പലിശ ഇടപെട്ടിട്ടുണ്ടാകുന്ന വീട്ടിൽ എത്രമാത്രം ഐശ്വര്യമുണ്ടാകും. സമാധാനമില്ലായ്മ, എല്ലാവർക്കും രോഗം, പ്രയാസം, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, ഇങ്ങനെ നീണ്ടുപോകുന്നു അതിന്റെ ക്യൂ, ആ പട്ടിക. എന്തുകൊണ്ടിതൊക്കെ വരുന്നു എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. ഗൾഫിലെത്തി ഉടൻ തന്നെ നല്ലൊരു ജോലി കിട്ടി. അങ്ങനെ 6 മാസം കൊണ്ട് നിശ്ചിത ശമ്പളത്തേക്കാൾ കൂടുതൽ എൻ്റെ അക്കൗണ്ടിൽ വന്നു. ഞാൻ വീട്ടിൽ വന്നു, ഫ്ലാറ്റ് എടുത്തു, വാഹനമെടുത്തു, ഉഷാറായി. എന്തുകൊണ്ട് ഇത് ഉണ്ടാകുന്നു എന്ന് അന്വേഷിച്ചാൽ കൃത്രിമമായി നിയമാനുസൃതമല്ലാത്തയുള്ള ധനശേഖരണം അതേത് ഫീൽഡിലായിരുന്നാലും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ വീട് റിയാലുകൾ അനധികൃതമായി അറബിയുടേത് പൊക്കുകയോ അല്ലെങ്കിൽ ഒരാൾക്ക് തൃപ്തിയില്ലാത്ത മുതൽ അതുകൊണ്ടുണ്ടാക്കിയ വീട്ടിൽ കിടക്കാൻ എത്ര റാഹത്തുണ്ടാവും സുഹൃത്തുക്കളെ. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ മനുഷ്യന്റെ ഡ്രസ്സും വീടും ഒക്കെ ഹറാമായി മാറുമ്പോൾ എങ്ങനെയാണ് ദുആക്ക് അള്ളാഹു തആല ഉത്തരം ചെയ്യുക എന്നാണ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ ബോർഡ് മറ്റൊരു സൈറ്റിലേക്കും തെറ്റാതെ അള്ളാഹുവിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് നിർത്താനുതകുന്ന എട്ടാമത്തെ ക്യാപ്സൂളാണ് അഖ്ലുൽ ഹലാൽ, ആശങ്കരഹിതമായ ഭക്ഷണം കഴിക്കുക. അനധികൃതമായ ഒരു കാശ് പോലും മുഅ്മിനീങ്ങളെ നമ്മുടെ ഭക്ഷണത്തിൽ വരാൻ പാടില്ല.
ജ്യേഷ്ഠനും അനുജനും ഉപ്പയുടെ സ്വത്ത് വീതിച്ചെടുക്കുന്ന സമയത്ത് ചില ആളുകൾ അവന്റെ ഹുങ്ക് കാണിച്ചുകൊണ്ട് വെട്ടിപ്പിടിക്കാറുണ്ട്. ആജീവനാന്തം നമ്മുടെ പരമ്പരകൾ മുഴുവനും ഹറാമിന്റെ ഭക്ഷണം തിന്നുന്ന ദാരുണമായ കഥ നമുക്ക് വായിക്കാൻ കഴിയും. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള സംഗതികൾ അള്ളാഹുവിങ്കിൽ നിന്ന് അവനെ മാറ്റി ചിന്തിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.